കേരളം ഇനി പഴയ കേരളമല്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചരിത്രം മാറും. ഇത് വെറുതെ പറയുന്ന വാക്കുകളല്ല, ഇത് ആഞ്ഞടിച്ചുറച്ചൊരു ശബ്ദമാണ്. അതെ, സാബു എം ജേക്കബിന്റെ ശബ്ദം. സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരു ചെറിയ മാറ്റമല്ല നടക്കുന്നത്, ഒരു ഭൂകമ്പം തന്നെയാണ്. ഇത്രയും കാലം അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച കഥകൾക്ക് ഇന്ന് അവസാനം വരികയാണ്. എൻ ഡി എ കലാപമുണ്ടാക്കുന്നു, ഇതാണ് ഇവരുടെ സ്ഥിരം പാട്ട്. എന്നാൽ ഒരു ചോദ്യം, കഴിഞ്ഞ പന്ത്രണ്ട് വർഷം ഇന്ത്യ ഭരിച്ച എൻ ഡി എ എന്ത് കലാപമാണ് ഉണ്ടാക്കിയത്? ഒരു രാജ്യം കത്തിച്ചോ? ഒരു സംസ്ഥാനം തകർത്തോ? അതോ ഇന്ത്യയെ ലോകത്തിന് മുമ്പിൽ അപമാനിച്ചോ? ഒരു കാലത്ത് വിദേശത്ത് ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ തല കുനിക്കേണ്ടി വന്ന ആ കാലം രണ്ടായിരത്തി പതിനാലിന് ശേഷം അവസാനിച്ചു. അതെ, ഇന്ന് ലോകം മുഴുവൻ കൂടുതൽ ചർച്ച ചെയ്യുന്ന നേതാവ് ആരാണ്? ട്രംപിന് ശേഷം ലോകം തിരിച്ചറിയുന്ന പേര് ആരാണ്? അതാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. യൂറോപ്പിലെ നേതാക്കളോ റഷ്യൻ പ്രസിഡന്റോ ചൈനീസ് പ്രധാനമന്ത്രിയോ ഇല്ല. ഇന്ന് ലോകത്തിന്റെ കണ്ണ് ഇന്ത്യയിലേക്കാണ്. അതിന് കാരണം മോദിജിയുടെ നേതൃപാടവം തന്നെയാണ്. ഇത് പറയുന്നത് വിദേശം കാണാത്ത രാഷ്ട്രീയ പ്രസംഗക്കാരല്ല, ലോകം ചുറ്റി നടന്ന അന്താരാഷ്ട്ര ബിസിനസ് ചെയ്യുന്ന അനുഭവ സമ്പത്തുള്ള വ്യവസായിയാണ് സാബു എം ജേക്കബ്. ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞാൽ ഇന്ന് വിദേശത്ത് ലഭിക്കുന്ന ബഹുമാനം അദ്ദേഹം നേരിട്ട് അനുഭവിച്ചറിഞ്ഞ സത്യം തന്നെയാണ്. പക്ഷേ നമ്മുടെ ചില ചാനലുകൾ എന്ത് ചെയ്തു? ചാർട്ടുമായി വന്ന് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപതിൽ ഇത്ര വോട്ട്, ഒരു സീറ്റ് കിട്ടുമോ? ഇതാണ് ഇവരുടെ രാഷ്ട്രീയ ബുദ്ധി. ഒരു പാർട്ടി എൻ ഡി എ ചേരുമ്പോൾ സീറ്റിന്റെ കണക്കല്ല പ്രധാനം, സന്ദേശമാണ്. ആ സന്ദേശം ഇന്ന് കേരളം മുഴുവൻ കേട്ട് കഴിഞ്ഞു, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സമൂഹം. ഇനി ഒരു ചോദ്യം നിങ്ങളോട്, ബി ജെ പി വർഗീയതയാണെങ്കിൽ, കലാപകാരികളാണെങ്കിൽ സാബു എം ജേക്കബ് എന്തുകൊണ്ട് യു ഡി എഫിലേക്കോ എൽ ഡി എഫിലേക്കോ പോയില്ല? ഇതാണ് ഇവർക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യം. കാലം മാറിപ്പോയി. ഇനി ചില ചാനലുകൾ പറഞ്ഞാൽ മാത്രം ജനങ്ങൾ വിശ്വസിക്കുന്ന കാലം കഴിഞ്ഞു. ഇവിടെ സോഷ്യൽ മീഡിയ ഉണ്ട്, മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്. ജനങ്ങൾ യാഥാർത്ഥ്യം നേരിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇടതും വലതും വിട്ട് നേതാക്കളും പ്രവർത്തകരും ബി ജെ പിയിലേക്ക് വരുന്നത്. സാബു എം ജേക്കബിന്റെയും രണ്ടായിരത്തി ഇരുപത് പാർട്ടിയുടെയും വരവ് ഒരു സീറ്റ് ചർച്ചയല്ല, അതൊരു മുന്നറിയിപ്പാണ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ഒരു സാധാരണ ഫലമായിരിക്കില്ല, അത് ചരിത്രമായിരിക്കും. കേരളത്തിൽ ദേശീയതയുടെ പതാക ഉയരും, ഇന്നല്ലെങ്കിൽ നാളെ. അതിന്റെ ആദ്യ അടയാളങ്ങളാണ് നിങ്ങൾ ഇന്ന് കാണുന്നത്. കണ്ണുള്ളവർ കാണും, ബുദ്ധിയുള്ളവർ തിരിച്ചറിയും. കേരളം ഇനി പഴയ കേരളമേ അല്ല, ചരിത്രം റീസെറ്റ് ആകുകയാണ്. കലാപം ഉണ്ടാക്കിയെന്ന് പറയുന്നവർ ഒരു തെളിവെങ്കിലും കാണിക്കണം. പന്ത്രണ്ട് വർഷം ഭരണം, ഒരു കലാപമില്ല. പക്ഷേ അറുപത്തിയഞ്ച് വർഷ ഭരണം, ഇന്ത്യയെ തലകുനിപ്പിച്ച ചരിത്രം മാത്രം. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞാൽ പുച്ഛം മാത്രം. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം ഇന്ത്യ ട്രംപ് കഴിഞ്ഞാൽ ലോകം ചോദിക്കുന്ന ഒരേ ഒരു പേര് മോദി. ഇത് പ്രചാരണമല്ല, യാഥാർത്ഥ്യം മാത്രമാണ്. യൂറോപ്പ് ഇന്ത്യയോട് ഒപ്പിടുന്നു, കാരണം ഇന്ത്യ ഇനി അപേക്ഷകനല്ല, തുല്യ നിലയിൽ നിൽക്കുന്ന ശക്തിയാണ്. ബി ജെ പിയുടെ വിജയം കേരളത്തിൽ സാധ്യതയല്ല, അനിവാര്യമാണ്.